തുർക്കിയുടെ കയ്യിൽ നിന്ന് സൗദികൾക്ക് മക്കമദീനെ അടങ്ങുന്ന ഹിജാസിന്റെ അധികാരം കൂടി കിട്ടിയപ്പോ സ്വഹാബത്തിന്റെ മുഴുവൻ കബറുകളും അതിന്റെ അടയാളങ്ങളും ചിഹ്നങ്ങളും അവർ പൊളിച്ചു കളഞ്ഞു ഭൂമിക്കൊപ്പം നിരപ്പാക്കി

ഇസ്ലാമിക ചരിത്രങ്ങൾ വിവരിക്കുന്ന ഇസ്ലാമിക ഇസങ്ങൾ ചരിത്രങ്ങൾ വിവരിക്കുന്ന ഗ്രന്ഥം അലിമാ മുഹമ്മദ് അബൂസഹ്റിയുടെ പ്രസിദ്ധമായ ഗ്രന്ഥമാണിത് ഈ ഗ്രന്ഥത്തിൽ ഇദ്ദേഹം ഇബുനുതീമിയെ ശക്തമായി ന്യായീകരിക്കുന്നുണ്ട് ഒരുപാട് വിധി അതിൻ്റെ മഹാന്മാരെ ന്യായീകരിക്കുന്നുണ്ട് അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ശ്രദ്ധിച്ചിട്ട് ഇദ്ദേഹം ഒരു സുന്നി തീവ്രവാദിയാണ് എന്നൊന്നും മനസ്സിലാക്കണ്ട ചരിത്ര നിഷ്പക്ഷകൻ എന്ന നിലക്ക് ശരിക്ക് നിഷ്പക്ഷമായി വിധി എഴുതിയിട്ടുള്ള ചരിത്ര അദ്ദേഹം പറയുന്നത് ഞാൻ അദ്ദേഹത്തെ അധികരിച്ചു മാത്രം വായിക്കാം അദ്ദേഹം ഈ ഭരണകൂടം ഉണ്ടാക്കിയിട്ട് വഹാബിയത്ത് വന്നിട്ട് ഉണ്ടായതായ പരിവർത്തനങ്ങൾ ഇവർക്ക് സൗകര്യം കിട്ടുന്ന ഏത് കറിയയും ഏത് നഗരവും കിട്ടിയാൽ ആദ്യം ചെല്ലുക അവിടെയുള്ള കബറുകളുടെ അരികിലേക്കായിരിക്കും ആ കബറുകളെ ചെന്നിട്ട് അത് പൊളിച്ച് നിരപ്പാക്കിയിട്ടേ ഒരു പിന്നെ പണി ഒടുങ്ങുകയുള്ളൂ ഒന്നാം പണി ആരാധനാലയങ്ങൾ പൊളിക്കുന്ന വിഭാഗം എന്ന് വരെ ചില യൂറോപ്യൻ ചരിത്രകാരന്മാർ ഇവരെ പറ്റി പറഞ്ഞിട്ടുണ്ട് ആരാധനാലയം അല്ലല്ലോ പക്ഷെ ആരാധനാലയം പൊളിക്കുന്നവർ എന്ന് പേരുവെറുമാർ യൂറോപ്യന്മാരുടെ കണ്ണിൽ ആരാധനാലയമാണല്ലോ അപ്പൊ ആ കബറുകളെ പൊളിക്കുന്നവർ ആരാധനാലയങ്ങൾ പൊളിക്കുന്നവർ എന്ന് യൂറോപ്യൻ ചരിത്രകാരന്മാർ പോലും എഴുതി ും ശ്രദ്ധിക്കണം ഖബറിന്റെ കൂടെ വല്ല പള്ളി ഉണ്ടെങ്കിൽ അതും ഖബറുകളെ ആക്കി ജൂതന്മാരെ പറ്റി പറഞ്ഞ നബിയുടെ ഹദീസ് പിടിച്ചിട്ട് അരികിലുള്ള പള്ളികളുണ്ടെങ്കിൽ അതും ഇവര് പൊളിച്ചു പള്ളിയും ഖബറും പൊളിച്ചു ഇവിടെ കാണണ്ട അടയാളമുള്ള മുഴുവൻ മുഴുവൻ തുടങ്ങി ുംബറും ഹിജാസ് സംസ്ഥാനത്തിലെ മണ്ണിൽ അധികാരം അവർക്ക് എത്തിയപ്പോ അതിന്റെ മുമ്പ് കയ്യില തുർക്കിയുടെ കയ്യിൽ നിന്ന് സൗദികൾക്ക് മക്ക മദീനെ അടങ്ങുന്ന ഹിജാസിന്റെ അധികാരം കൂടി സ്വഹാബത്തിന്റെ മുഴുവൻ കബറുകളും അതിന്റെ അടയാളങ്ങളും ചിഹ്നങ്ങളും അവർ പൊളിച്ചു കളഞ്ഞു ഭൂമിക്കൊപ്പം നിരപ്പാക്കി ഇങ്ങനെ ഒരു കവറി ഇവിടെ നിന്നിരുന്നു എന്നതിലേക്ക് സൂചന നൽകുന്ന ചൂണ്ടികളല്ലാതെ അടയാളമല്ലാതെ മറ്റൊന്നും ഇന്നവിടെ ഇല്ല ഇന്നവിടെയില്ല എന്തിനണം അവർ അവരെന്നെ അനുവദനീയമാക്കിയതല്ലേ എങ്കിലും <rium molta Dante> ും അവർ ഒട്ടാകയും പൊളിച്ചു പൊളിച്ചു എന്ന് പറയുമ്പോ നമ്മൾ ആലോചിച്ചു നോക്കി ഏതെല്ലാം ജന്മത്തിൽ ബഹുമാനപ്പെട്ട സുഹാബത്തിന്റെ പ്രധാനപ്പെട്ട സ്വാഹാബറുകൾ കാണാൻ വേണ്ടി ശരീഫ് സിയാറത്ത് മുസ്ലിം ജന്ബർസ്ഥാനിൽ കാണുന്ന വലിയ വലിയ മഹാന്മാരുടെ കാലത്ത് ആ കബറുകൾക്ക് മുകളിൽ കുബ്ബയുണ്ടായിരുന്നു അടയാളമുണ്ടായിരുന്നു എത്രയോ കാലത്ത് അത് അങ്ങനെ തന്നെ നിലനിന്ന് പോന്നിട്ടുണ്ട് സൗദി ഭരണകൂടത്തിന്റെ തന്നെ അവസാന കാലം വന്നപ്പോഴാ ഇതൊക്കെ നിരപ്പാക്കിയത് ഇപ്പം പോയാ ഒന്നും കാണൂല ഞാൻ ഒന്ന് രണ്ടെണ്ണം പറയട്ടെ ഇബ്രാഹിം എന്നൊരു അല്ലാന്റെ ജനിച്ച ആ കുഞ്ഞു മരണപ്പെടാൻ വേണ്ടി കിടക്കുമ്പോ ശ്വാസം പൂടുന്നത് കണ്ടിട്ട് പുന്നാരൻ അതിനെ മണത്തു കണ്ണു ഒട്ടാകെ ഒഴുകി കണ്ണു ഒഴുകുന്നത് കണ്ടപ്പോ സുഹാബികൾ പ്രധാനങ്ങൾ ചോദിച്ചു കണ്ണീരൊഴുക്കേ നബി പറഞ്ഞു ഇത് ദയയാണ് കരുണയാണ് നാക്ക് കൊണ്ട് വല്ലതും പറയുന്നു ശ്രദ്ധിച്ചോ മിണ്ടൂല നബി വീണ്ടും മുത്തി കണ്ണീരൊഴു കേട്ടു മുത്തി ഇബ്രാഹീം ഇനി നമുക്ക് നാഹറത്തിൽ നിന്ന് കാണാം നമ്മൾ നിന്റെ കൂടെ തന്നെ വരും ഇബ്രാഹിം നമ്മക്ക് നിന്നോട് നല്ല സ്നേഹമുണ്ട് എന്ന് തന്റെ ഇബ്രാഹിമിനെ വിളിച്ച് മുഖ്യമനത്ത ഇബ്രാഹിമിനെ ബഹുമാനപ്പെട്ട റസൂലുള്ളാന്റെ പൊന്നോമന പുത്രനെ ആൺകുട്ടിയെ ആ ആൺകുട്ടി പുത്രനെ മറമാടിയത് മഹാനായ ചരിത്ര ഗ്രന്ഥങ്ങൾ ചരിത്ര ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിരുന്ന കൂട്ടത്തിൽ മഹാനായി മാമുന നിരാക്ഷേപൻ ലോകത്തെ മുസ്ലിമീങ്ങൾ മുഴുവൻ അംഗീകരിക്കുന്ന ഏതാണ്ട് ഇബുലുദ്ധീമിയ തന്നെ അദ്ദേഹം അന്നത്തെ മിസ്ഫക്കെതിരെ എഴുതിയ കത്തും മറ്റും കണ്ടിട്ടുണ്ടെന്നും ഞാനൊരിക്കൽ നവബിയെ കണ്ടിട്ടുണ്ടെന്നും അത്ഭുതമായി ഇബുലുതീമിയ തന്നെ എഴുതിയിട്ടുള്ള മഹാനാണ് ഇമാമുനൻ നവവി ജീവിതത്തിൽ ലഭിച്ച ഭാഗ്യമായിട്ട് എന്ന കുട്ടിയെ പറ്റി പറയുന്ന ചരിത്രത്തിൽ ഇബ്രാഹിമിനെ ഇബ്രാഹിമിന്റെ ഇബ്രാഹിമിനെട്ടത് അവിടെ ചെന്നാൽ എല്ലാവർക്കും അറിയാ കാണാ അലൈഹി അത് തെളിയിക്കുന്ന കുബ്ബയുണ്ട് അതിന്റെ മുകളിൽ ഇബ്രാഹിം എന്ന പൊന്നോമര പുത്രൻ അള്ളാന്റെ ചുംബിച്ച പുത്രൻ നബിയുടെ പുത്രൻ ഒന്നാ ഖബർ കാണണം എന്നിട്ട് ഇബ്രാഹിം അരികത്ത് എന്നിട്ട് ആ ഇബ്രാഹിം ആലിക്കയാ ഇബ്രാഹിംസൂലില്ല എന്നൊരു സലാം പറയാനുള്ള അവസരം എന്റെ മൂമിനീങ്ങളെ നമ്മളെ പോലത്തെ കാലക്കാർക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഇമാലിക്ക് കുഞ്ഞാലിന്റെ തങ്ങൾ ദാറുൽ ഹിജറിയുടെ മണ്ണിൽ

ിയുടെ പുന്നോമന മകൾ ഫാത്തിയ കാണാൻ കഴിയോ ഉമ്മഹാത്തുൽ അവിടെ ഉണ്ടായിരുന്നു അടയാളം ഉണ്ടായിരുന്നു കെട്ടുണ്ടായിരുന്നു കാണാൻ കഴിയോ ചരിത്രത്തിലെ ഗന്ധങ്ങൾ എടുത്ത് വായിച്ചു പോകുന്നവരാൾക്ക് ഇത്തരം സിയാറത്തിന് വേണ്ടി ശ്രമിച്ചാൽ കഴിയൂല വാദിക്കം നിന്നിട്ട് അങ്ങട്ട് വിട്ടോ ഫാത്യ ഫാത്തിയൊന്നും വിടാൻ പാടില്ല അങ്ങോട്ട് വിട്ടോ സലാം ഇതാണ് ഇന്നത്തെ നിർദ്ദേശം ഈ വിധത്തിലെ പരുവത്തിലേക്ക് എത്തിച്ചു വന്നാണ് ബഹുമാനപ്പെട്ട ചരിത്രകാരം പറയുന്നത്

حتى صورة ولذلك مانعوا تجديد السطائر التي عليها لذلك توقيته في حجرة الشريفة وقاموا بإبراهيم وقاموا بإبراهيم كل ذوقان حتى صورة أسماء لنبالية تقضي بها الأعين لولا النور الذي يضفاه على من يكون في حضرة النبي صلى الله عليه وسلم أو يحس أنه في هذا المكان كان منزل الوحي على سيد المرسلين അലേഹ് സ്വലാത്തു വസ്സലാം പുന്നാരനബിക്ക് വഹയിറങ്ങിയിരുന്ന സ്ഥലമാകുന്നു എന്ന് മനസ്സിൽ കരുതുന്ന പുന്നാര തങ്ങളിൽ അന്ത്വിശ്രമം കൊള്ളുന്ന സങ്കേതമാകുന്നു എന്ന് ഹൃദയത്തിന്റെ അകത്ത് കാണുന്ന പുന്നാര വിധങ്ങൾ മണ്ണിന്റെ അടിയിൽ കിടക്കുന്നെങ്കിലും അവിടത്തെ പ്രകാശകിരണം അവിടത്തെ പ്രഭ മനസ്സിലേക്ക് ഇങ്ങോട്ട് മിന്നി പറയുന്ന വിശ്വാസിക്ക് ആ വിധം ഓർമ്മയുണ്ടെന്നല്ലെങ്കിൽ അവിടെ തൂക്കിയിട്ട് അവിടെ തപ്പത്തെ കില്ലകള് പൊളിച്ചിട്ട് നാറുന്നതും കണ്ണുകൊണ്ട് ആകെ തന്നെ പൊട്ടിക്കളയുന്നതും നിസ്സാരമാക്കുന്നതുമായി പോകും പക്ഷെ വിശ്വാസിയുടെ വിശ്വാസം കില്ലയിലല്ലല്ലോ മദീനത്തെ മണ്ണിലിറങ്ങുന്ന നെബിയെ കുറിച്ച് ആയതുകൊണ്ട് ഈ കില്ലയെ അയാൾ പൂച്ചിപ്പൂലാന്ന് മാത്രമേ ഉള്ളൂ അങ്ങനെയാക്കിയത് ഈ കില്ല വെക്കുന്നത് മോശാന്ന് കണ്ടിട്ട എന്നിട്ട് അദ്ദേഹം കുറിക്കുന്നു ഇന്നാലിനിത്